പി കെ കുഞ്ഞാലിക്കുട്ടി പ്രകടിപ്പിച്ച ആത്മവിശ്വാസം, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അദ്ദേഹത്തിന് ഫലപ്രഖ്യാപനം വരെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല, യു ഡി എഫ് ജയിക്കും. ഇന്ത്യ മുന്നണി എന്ത് രീതിയിലാണ് പെർഫോം ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് അദ്ദേഹം ആശങ്കയോടുകൂടിയോ അല്ലെങ്കിൽ പ്രതീക്ഷയോടുകൂടിയോ കാത്തിരിക്കുന്ന കാര്യം. അവിടെ ചില രണ്ട് സംസ്ഥാനങ്ങൾ എടുത്തു പറഞ്ഞു, രണ്ട് വലിയ സംസ്ഥാനങ്ങളാണ് ബീഹാറും ഉത്തർപ്രദേശും എന്നുള്ളതാണ്. നോക്കൂ, ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇത് ചരിത്രപരമായിട്ടുള്ള തെരഞ്ഞെടുപ്പെന്ന് കാണാൻ കഴിയില്ലേ?
തീർച്ചയായിട്ടും. കാരണം ബി ജെ പി ഇതിന്റെ കഴിഞ്ഞ സെഷന്റെ അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോഴാണ് അതിന്റെ മുഴുവൻ കൗൺസിലുകൾ പുറത്ത് എടുത്തിട്ടുള്ളത്. ബീഹാറിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞതിനോട് എനിക്ക് യോജിപ്പുണ്ട്. ഉത്തർപ്രദേശിലെ കുറിച്ച് എനിക്ക് അങ്ങനത്തെ ഒരു ധാരണയില്ല. പക്ഷെ ബീഹാറിൽ ഇപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും അവസാനം നടന്ന നിതീഷ് കുമാറിന്റെ കാലുമാറ്റം ബി ജെ പിക്ക് ലാഭകരമാകാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ. അവിടെ കഴിഞ്ഞ ഈ നമ്മൾ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കണക്കെടുത്ത് കഴിയുമ്പോൾ മിക്കവാറും സ്വീപ്പായിരുന്നു ബി ജെ പി. മധ്യപ്രദേശ്, ബീഹാറിലുള്ള മുപ്പത് സീറ്റും ജയിച്ചിരുന്നു. ഉത്തർപ്രദേശിലുള്ള എൺപതിൽ അറുപത്തെട്ട് സീറ്റും ജയിച്ചിരുന്നു. ഉത്തർപ്രദേശ്, മധ്യ മധ്യപ്രദേശ്, രാജസ്ഥാൻ മുഴുവൻ സീറ്റുകളുമാണ്. മധ്യപ്രദേശിലാകെ ഒരു സീറ്റോ മറ്റാണ് ജയിച്ചിരുന്നത്. അത്തരമൊരു സ്വീപ്പ് ഇപ്രാവശ്യം ബീഹാറിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. ഉത്തർ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ വരുന്ന ഇലക്ട്രിക്കൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വിഷയം അത് ചിലപ്പോൾ അത് ഇമ്പാക്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം അഴിമതി കേസുകൾ പലപ്പോഴും സർക്കാരുകളെ വീഴ്ത്തിയിട്ടുണ്ട്. രാജീവ് ഗാന്ധി അധികാരത്തിൽ പോകുന്നത് കേസിന്റെ മാത്രം ബേസിസിലാണ്. മൻമോഹൻ സിംഗ് അധികാരത്തിൽ നിന്ന് പോകുന്നത് ടു ജിയുമായി ബന്ധപ്പെട്ട സ്കാമിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ ഈ ഇലക്ട്രൽ ബോണ്ട് ഒരു പിടിച്ചുപറി സംവിധാനമായിരുന്നു, അത് വെച്ച് അഴിമതി നടത്തുകയായിരുന്നു എന്നുള്ളൊരു തോന്നൽ അത് എത്രത്തോളം ഇഫക്റ്റീവായിട്ട് ഇന്ത്യ മുന്നണിക്ക് ക്യാമ്പയിൻ മെറ്റീരിയലായി കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കുന്നു. വളരെ നീണ്ട സമയമുണ്ട്. അത് ഉപയോഗിക്കാൻ പറ്റിയാൽ ഇപ്പോൾ ബി ജെ പി പറയുന്ന ഈ നാനൂറ് സീറ്റും മുന്നൂറ് സീറ്റും
എന്ന് വെച്ചാൽ പി കെ കുഞ്ഞാലിക്കുട്ടി അല്പം മുമ്പ് പറഞ്ഞതുപോലെ താങ്കളും കരുതുന്നു അതിവേഗം രാഷ്ട്രീയ കാലാവസ്ഥ മാറുകയാണ് എന്ന്. നോക്കൂ, പ്രാണപ്രതിഷ്ഠ, സി എ എ ഇതൊക്കെ തന്നെയും ബി ജെ പി വിഭജന രാഷ്ട്രീയത്തിനു വേണ്ടിയാണ് ഈ അവസാന ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ വോട്ടർമാരുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് എന്ന് പറയുമ്പോൾ തന്നെ താങ്കൾ കരുതുന്നത് ഇലക്ട്രൽ ബോണ്ട് അതിനെ മറികടക്കുമെന്നാണോ?
നമ്മ ഇന്ത്യൻ ഇന്ത്യൻ വോട്ടറെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർക്ക് ഇന്ത്യൻ കേരളത്തിലെ വോട്ടറെ ഇന്ത്യൻ വോട്ടറെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. പ്രാണപ്രതിഷ്ഠ നല്ല കാര്യമാണ്. അയോധ്യയിൽ അമ്പലം അമ്പലമുണ്ടായി, രാമഭക്തന്മാർക്ക് പോകാം, സന്തോഷം. സി എ എ വളരെ കൃത്യമായിട്ട് നമുക്കറിയാം, പശ്ചിമ ബംഗാളിൽ നിന്നും ബി ജെ പിക്ക് സീറ്റ് കിട്ടാൻ വേണ്ടി എടുത്തു വെച്ച ഒരു നമ്പറാണ്. അതല്ലെങ്കിൽ കഴിഞ്ഞ അഞ്ച് വർഷത്തിന് ശേഷം ഇത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഇന്ത്യൻ വോട്ടർക്ക് ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റും. അവർ പോയിട്ടുണ്ട് ഇതിനു മുമ്പ്, അവർ ഇനിയും പോകും. അത് ആ കാര്യത്തിലേക്ക് സംശയമേ ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അവർ പോയി. അതിനുശേഷം നമ്മൾ ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മുടെ ജനാധിപത്യം അപകടത്തിലാണ് എന്ന് തോന്നുന്ന സന്ദർഭങ്ങളിലൊക്കെ എണീറ്റ് നിന്ന് പ്രവർത്തിക്കാൻ ഇന്ത്യയിലെ വോട്ടർമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ പറയുന്ന ആശങ്ക അവർക്കുണ്ട് എങ്കിൽ ബി ജെ പിയും ആർ എസ് എസും കൂടി നമ്മുടെ രാജ്യത്തിന് ജനാധിപത്യ സംവിധാനത്തെ അപകടത്തിലാക്കുകയാണ് എന്നുള്ള ബോധ്യം അവർക്കുണ്ട് എങ്കിൽ, അവരെ അത് ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷങ്ങൾക്ക് പറ്റിയെങ്കിൽ അവർ തീരുമാനിച്ചോളാം. എനിക്ക് അക്കാര്യത്തിൽ സംശയമേ ഇല്ല. അവർ തീരുമാനം.
ശരി.